നമസ്കാരം. ഇന്ന് 2025 ജൂൺ 15 ഞായറാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള രൂക്ഷമായ പോരാട്ടത്തിനിടയിൽ മിഡിൽ ഈസ്റ്റിലേക്ക് കൂടുതൽ RAF ജെറ്റുകൾ അയച്ച് യുകെ. മേഖലയിലുടനീളമുള്ള അടിയന്തര സഹായത്തിനായി ടൈഫോൺസ്, എയർ ടു എയർ ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള സൈനിക വിമാനങ്ങൾ അയച്ചതായി പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ അറിയിച്ചു. സ്ഥിതിഗതികൾ അതിവേഗം മോശമാവുകയാണെന്നും സഖ്യകക്ഷികളുമായി ചർച്ചകൾ തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് ശക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ രൂക്ഷമാവുകയാണെങ്കിൽ ബ്രിട്ടീഷ് താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി RAFന്റെ സാന്നിധ്യം ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. G7 നേതാക്കളുമായുള്ള പ്രതിസന്ധി ചർച്ചകൾക്കായി കാനഡയിലേക്ക് പോകുന്നതിനിടെ ശനിയാഴ്ച സർക്കാർ വിമാനത്തിൽ വെച്ചാണ് പ്രധാനമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ലൈംഗിക ചൂഷണ സംഘങ്ങളെക്കുറിച്ച് ദേശീയ അന്വേഷണം പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി. ഗ്രൂപ്പ് അടിസ്ഥാനമാക്കി കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നതിന്റെ സ്വഭാവത്തെയും വ്യാപ്തിയെയും കുറിച്ചുള്ള ഡാറ്റയെയും തെളിവുകളെയും കുറിച്ച് ബറോണസ് ലൂയി കേസ് നടത്തിയ ഓഡിറ്റിന്റെ ശുപാർശകൾ അംഗീകരിച്ചതായി കെയർ സ്റ്റാർമർ പറഞ്ഞു. പുതിയ അന്വേഷണം ആവശ്യമില്ലെന്ന് ബറോണസ് കേസി ആദ്യം കരുതിയിരുന്നെങ്കിലും സമീപ മാസങ്ങളിൽ അത് പരിശോധിച്ച ശേഷമാണ് തീരുമാനം മാറ്റുകയായിരുന്നു എന്നത് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദേശീയ അന്വേഷണം ആവശ്യമാണ് എന്നാണ് ബറോണസ് കേസി ശുപാർശ ചെയ്തിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഇംഗ്ലണ്ടും വെയിൽസും അന്വേഷണത്തിൽ ഉൾപ്പെടും. G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പോകുന്നതിനിടെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ യുകെയുടെ യുദ്ധവിമാനം അടിയന്തരമായി ഇറക്കി. 100 നോട്ടിക്കൽ മൈൽ അകലെയുള്ള യുദ്ധക്കപ്പലിൽ നിന്നും പറന്നുയർന്ന വിമാനത്തിന് കടൽ പ്രക്ഷുബ്ധമായതിനാൽ തിരികെ ഇറക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഇന്ധനം കുറവായതിനാൽ അടിയന്തര ലാൻഡിംഗ് ആവശ്യപ്പെടുകയായിരുന്നു. വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. പ്രതിരോധ വകുപ്പിന്റെ നടപടികൾക്ക് ശേഷം വിമാനം വിട്ടയക്കും. ചാൾസ് രാജാവിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നടന്ന ട്രൂപ്പിംഗ് the colour parade വർണ്ണാഭമായി. ചാൾസ് രാജാവും കാമില രാജ്ഞിയും വെയിൽസിലെ രാജകുമാരനും രാജകുമാരിയും അവരുടെ കുട്ടികളും ഉൾപ്പെടെയുള്ള രാജകുടുംബത്തിലെ അംഗങ്ങൾ ആഘോഷ ചടങ്ങിൽ പങ്കുചേർന്നു. എയർ ഇന്ത്യ അപകടത്തിന്റെ ദുഃഖസൂചകമായി കറുത്ത ആംബാൻഡുകൾ ധരിച്ചായിരുന്നു രാജകുടുംബാംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തത്. പരമ്പരാഗതമായ ആഘോഷങ്ങളാൽ നിറഞ്ഞതായിരുന്നു ചടങ്ങുകളെല്ലാം. 1400ഓളം സൈനികർ പങ്കെടുത്ത മാർച്ച് പാസ്റ്റും ഫ്ലൈ പാസ്റ്റും ചടങ്ങിന്റെ ഭാഗമായി. ഈ വർഷം ഫ്ലൈ പാസ്റ്റിൽ Red Arrows environmentally friendly blend ഫ്യൂവലാണ് ഉപയോഗിച്ചത്. ഡെവണിലെ വിമാനത്താവളത്തിലുണ്ടായ അപകടത്തിൽ രണ്ട് സ്കൈ ഡൈവർമാർ മരിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ഡങ്സ്വെൽ വിമാനത്താവളത്തിലാണ് അപകടം ഉണ്ടായത്. അടിയന്തര സേവനങ്ങളെത്തി ചികിത്സ ലഭ്യമാക്കാൻ ശ്രമിച്ചുവെങ്കിലും ഇരുവരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചതായി സ്ഥിരീകരിക്കുകയായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ ബന്ധപ്പെട്ട അധികാരികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും സംഭവത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി വക്താവ് അറിയിച്ചു. ദേശീയ ഭരണസമിതിയായ ബ്രിട്ടീഷ് സ്കൈ ഡൈവിംഗ് അന്വേഷണം നടത്തി coroner, police, CAA, British sky diving safety and training committee, മറ്റധികാരികൾ എന്നിവർക്ക് റിപ്പോർട്ട് അയക്കുമെന്നും പറഞ്ഞു. ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ദക്ഷിണാഫ്രിക്കയ്ക്ക്. നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയെ 5 വിക്കറ്റിന് തകർത്താണ് ദക്ഷിണാഫ്രിക്ക ആദ്യ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കിയത്. 282 റൺസ് വിജയലക്ഷ്യം 5 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ദക്ഷിണാഫ്രിക്ക മറികടക്കുകയായിരുന്നു. 27 വർഷത്തിനിടെ ദക്ഷിണാഫ്രിക്ക സ്വന്തമാക്കുന്ന ആദ്യ ICC കിരീടമാണിത്. 136 റൺസ് നേടിയ എയ്ഡൻ മാക്രമാണ് ദക്ഷിണാഫ്രിക്കയെ കിരീടത്തിലേക്ക് നയിച്ചത്. ക്യാപ്റ്റൻ തെംബ ബാവുമയുടെ ഇന്നിംഗ്സും നിർണായകമായി. 2026-ലെ ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള സന്നാഹ പരമ്പര പ്രഖ്യാപിച്ച് BCCI. ന്യൂസിലാൻഡിനെതിരെ 8 മത്സരങ്ങളടങ്ങിയ വൈറ്റ് ബോൾ പരമ്പര നടത്തും. 3 ഏകദിനങ്ങളും 5 ട്വന്റി ട്വന്റി മത്സരങ്ങളുമാണ് ഇന്ത്യ കളിക്കുക. ഇതിൽ അവസാന ട്വന്റി ട്വന്റി മത്സരം തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കും. അടുത്ത വർഷം ജനുവരി 11-നാണ് ബറോഡയിൽ ആദ്യ ഏകദിനം നടക്കുക. വർഷങ്ങളായി പ്രവർത്തനരഹിതമായിരുന്ന ബർമിംഗ്ഹാമിലെ ക്നാനായ കമ്മ്യൂണിറ്റി സെന്റർ പുനരുദ്ധീകരിച്ച് പൊതുസമൂഹത്തിന് വേണ്ടി തുറന്നുകൊടുത്തു. സിബി കണ്ടത്തിൽ നേതൃത്വം കൊടുക്കുന്ന UKKCA central കമ്മിറ്റിക്ക് ഇതൊരു പുതിയ അഭിമാന നിമിഷമാണെന്നും ചരിത്ര നിമിഷത്തിൽ അടയാളപ്പെടുത്തുന്നതുമാണ്. 6 ലക്ഷം പൗണ്ട് മുടക്കി പുനരുദ്ധീകരിച്ച കമ്മ്യൂണിറ്റി സെന്ററിന്റെ വെഞ്ചരിക്കൽ ചടങ്ങ് റവറന്റ് ഫാദർ സുനി പടിഞ്ഞാറേക്കര നിർവഹിച്ചു. UKKCA president Sibi കണ്ടത്തിൽ നാടമുറിച്ച് സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളോടൊപ്പം ഹാളിൽ പ്രവേശിച്ചുകൊണ്ടാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. ക്നാനായ സമൂഹത്തിന്റെ ഒത്തൊരുമയുടെ വിജയമാണ് ഇതെന്നും ഇതിന്റെ പിറകിൽ സാമ്പത്തിക സഹായം നൽകി സഹായിച്ചവരെ നന്ദിയോടെ സ്മരിക്കുന്നുവെന്നും പൊതുസമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ച സിബി കണ്ടത്തിൽ പറഞ്ഞു. UKKCA treasurer Roby Mekkara, UKKCA secretary Cyril Panankala, Birmingham city council Harbinder Singh, Lubi Mathew, Robins Thomas, Joy Kochupurakkal, Mathew Purakkal Thotti, Joy Thomas, Philip Joseph എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് കോട്ടയം ജോയിയുടെ നേതൃത്വത്തിലുള്ള ഗാനമേളയും DJ പാർട്ടിയും അരങ്ങേറി. 300 പേർക്കിരിക്കാവുന്ന ഒരു വലിയ ഹാളും 150 പേർക്കിരിക്കാവുന്ന ഒരു ചെറിയ ഹാളുമായി അതിമനോഹരമായിട്ടാണ് കമ്മ്യൂണിറ്റി സെന്റർ പുതുക്കി പണിതിട്ടുള്ളത്. ലിവർപൂൾ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി മാഞ്ചസ്റ്റർ നിവാസിയുമായ അർണോൾഡ് മാത്യുവിന്റെ ആദ്യ novel Tale Driffer: Unveiling Truth പ്രസിദ്ധീകരിച്ചു. 16-ാം നൂറ്റാണ്ടിന്റെ പശ്ചാത്തലത്തിൽ അധിഷ്ഠിതമായ അത്ഭുതങ്ങളും മായാജാലങ്ങളും അടങ്ങിയ ഒരു കഥയാണിത്. ഒരു യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയാണ് അദ്ദേഹം. ലാബ് ജോലി മുതൽ ട്രെയിൻ യാത്രകൾ വരെയുള്ള ഇടയ്ക്കിടെ സമയം കണ്ടെത്തിയാണ് അർണോൾഡ് തന്റെ നോവൽ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഏകദേശം ഒരു വർഷത്തെ സ്ഥിരമായ ശ്രമങ്ങൾക്കൊടുവിൽ അദ്ദേഹം പുസ്തകം എഴുതി എഡിറ്റ് ചെയ്തു സ്വയം പ്രസിദ്ധീകരിക്കുകയാണ്.
ഊർജ്ജസ്വലമായ ലോകനിർമ്മാണം, യാഥാർത്ഥ്യപരമായ കഥാപാത്ര വികസനം, ഉത്കണ്ഠ നിറഞ്ഞ കഥാകഥന ശൈലി എന്നിവ തേടുന്നവർക്കായി The Train Drifter Unveiling Truth എല്ലാ തരത്തിലും സംതൃപ്തി നൽകുന്ന പുസ്തകമായിരിക്കും. ഈ പുസ്തകം ഇപ്പോൾ ആമസോണിൽ ഇ ബുക്ക് രൂപത്തിലും പേപ്പർ ബുക്ക് പതിപ്പായും ലഭ്യമാണ്. കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിയും ടെസ്കോയിൽ ടീം ലീഡറുമായ മോനച്ചൻ ആന്റണിയുടെയും വിതിൻഷോ ഹോസ്പിറ്റൽ വാർഡ് മാനേജറായ ജെൻസി മാത്യുവിന്റെയും മൂത്ത മകനാണ് അർണോൾഡ് മാത്യു. ആരോൺ മാത്യു സഹോദരനാണ്. G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യാത്ര തിരിച്ചു. ഇന്ന് രാവിലെ ദില്ലിയിൽ നിന്ന് ആണ് യാത്ര തിരിച്ചത്. ആദ്യം സൈപ്രസിലെത്തുന്ന പ്രധാനമന്ത്രി ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യും. തുർക്കിയുമായി തർക്കമുള്ള സൈപ്രസിലേക്കുള്ള യാത്ര ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള സാഹചര്യത്തിൽ കൂടിയാണ് മോദി നിശ്ചയിച്ചിട്ടുള്ളത്. ഉത്തരാഖണ്ഡിൽ ഹെലികോപ്റ്റർ അപകടം. ഒരു കുട്ടിയടക്കം 7 പേർ മരിച്ചു. പൈലറ്റ് അടക്കം ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന മുഴുവൻ പേരും മരിച്ചെന്നാണ് PTI അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മോശം കാലാവസ്ഥയും ഹെലികോപ്റ്ററിന്റെ സാങ്കേതിക തകരാറുമാണ് അപകട കാരണമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.